മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച ആശങ്കകൾ ചർച്ച ചെയ്യപ്പെടും മുൻപേ കണ്ണൂർ ജില്ലയിലെ Pazhassi ഡാമുമായി ബന്ധപ്പെട്ട ആകുലതകൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂറിലേറെ ഡാം കരകവിഞ്ഞൊഴുകുന്നത്. ഇതോടെ പ്രദേശവാസികൾ ഏറെ ഭയപ്പാടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കാർഷിക ആവശ്യത്തിനുള്ള ജലവിതരണ പദ്ധതിയായി ആരംഭിച്ച Pazhassi Dam പിന്നീട് കുടിവെള്ള വിതരണ പദ്ധതിയായി രൂപമാറ്റം വരുത്തുകയായിരുന്നു. ഇപ്പോൾ ജില്ലയിലെ മുപ്പതോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത് ഈ ഡാമിനെയാണ്. എന്നാൽ ഡാമിന്റെ കാലപ്പഴക്കവും ബലക്ഷയവും ഇതിന്റെ സമീപവാസികളായ പതിനായിരക്കണക്കിന് ആളുകൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഇരിട്ടി മേഖലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഉരുൾപൊട്ടൽ ഡാമിന് ഏറെ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെ ഇരിട്ടി വാണിയപ്പാറയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിനെ തുടർന്നാണ് ഇത്തവണ Pazhassi ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതും സമീപ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതും. തുടർന്ന് ജില്ലയിലുണ്ടായ കനത്ത മഴയും ഉരുൾപൊട്ടലുകളും സ്ഥിതി രൂക്ഷമാക്കുകയായിരുന്നു. ഡാമിന്റെ പതിനാറ് ഷട്ടറുകളിൽ ഒൻപതെണ്ണം തുറക്കാനാവാതെ വന്നതിനെ തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഡാം കരകവിഞ്ഞൊഴുകുകയായിരുന്നു. ഡാമിന് താഴെ ഭാഗത്തായി വിനോദസഞ്ചാരികൾക്കായി നിർമ്മിച്ച ഉദ്യാനവും മറ്റും നീരൊഴുക്കിൽ പൂർണ്ണമായി തകർന്നു. പരിസരവാസികളിൽ ഭീതി വിതച്ച പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം മഴയിൽ കുറവ് വന്നതോടെയാണ് ഡാമിലെ വെള്ളം താഴ്ന്നത്. ഡാമിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഏഴ് കോടി രൂപ അനുവദിച്ചതായി സ്ഥലം സന്ദർശിച്ച മന്ത്രി പി ജെ ജോസഫ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഡാമിന്റെ പതിനാറ് ഷട്ടറുകളും അടിയന്തരമായി മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു.
രണ്ടു ദിവസം നീണ്ടുനിന്ന ആശങ്കകൾക്ക് താൽക്കാലിക വിരാമമായെങ്കിലും ഈ ഡാം ഒരു പ്രദേശത്തെ മനുഷ്യരുടെ മനസ്സിൽ ഉയർത്തിവിടുന്ന ഭയപ്പാട് ചെറുതല്ല. Pazhassi ഡാമിന് മുകളിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മൊറാഴിക്കൊപ്പം സുനിൽ ഐസക്, Indiavision, Kannur.